സിനിമാ പ്രേമികളെ ആവേശത്തിലാക്കിക്കൊണ്ട് ഒരു ദിവസം തന്നെ കേരള സ്റ്റേറ്റ് ചലച്ചിത്ര പുരസ്കാരവും ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്നര മണിക്കൂർ വ്യത്യാസത്തിലാണ് രണ്ട് അവാർഡുകളും പ്രഖ്യാപിക്കപ്പെട്ടത് എന്നതും ശ്രദ്ധേയമാണ്. ഇത്തവണ മികച്ച നടനുള്ള അംഗീകാരം ആർക്കായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ഓരോ മലയാളികളും സിനിമാ പ്രേമികളും. ഒടുവിൽ ദേശീയ പുരസ്കാരത്തിൽ ഋഷഭ് ഷെട്ടിയും സംസ്ഥാന പുരസ്കാരത്തിൽ പൃഥ്വിരാജും മികച്ച നായകന്മാരായി. അവസാനം വരെ മെഗാസ്റ്റാർ മമ്മൂട്ടി മികച്ച നടനുള്ള പട്ടികയിൽ ഉണ്ടായിരുന്നു എന്നാണ് ആരാധകരെയും നിരാശയിലാക്കിയ സംഭവം. ഇതിനിടെ താരരാജാവ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച എഴുത്ത് വളരെ പെട്ടെന്ന് ശ്രദ്ധേയമായിരിക്കുകയാണ്. പുരസ്കാരങ്ങൾക്ക് അർഹരായ താരങ്ങൾക്ക് അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി എത്തിയത്. ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ എന്നാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ മമ്മൂട്ടി തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടതോടെ നൂറുകണക്കിന് ആരാധകരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ദേശീയ ചലച്ചിത്ര അവാർഡിന് അവസാന റൗണ്ട് വരെ പലവട്ടം പേരുണ്ടായിട്ടും ഏറ്റവും കൂടുതൽ തവണ അവാർഡ് നിഷേധിക്കപ്പെട്ട ഏക നടൻ താങ്കൾ തന്നെയായിരിക്കും. പക്ഷേ ജനങ്ങളുടെ മനസ്സിലെ നാഷണൽ അവാർഡ് താങ്കൾക്ക് തന്നെയാണ്. ഇക്കയ്ക്കാണ് നൂറ് ശതമാനം പ്രതീക്ഷിച്ചത്. മിക്കവാറും ഇങ്ങനെയാണല്ലോ. അമരം, പേരൻപ്, എത്രയോ സിനിമകൾ. സങ്കടമുണ്ട്. പിന്നെ ജനമനസ്സുകളിൽ എന്നും ജീവിച്ച കഥാപാത്രമാണ് കാതൽ the core എന്ന സിനിമയിലേത്. ഇന്നും ദേശീയ അവാർഡിൽ മമ്മൂക്ക ഫൈനൽ റൗണ്ടിലുണ്ട്. പുതിയ പ്രതീക്ഷകൾ ഒന്നുമില്ല. എല്ലാ വിവേചനങ്ങൾക്കും അപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തുടങ്ങി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിങ്ങൾക്കെല്ലാം എതിരാളിയായി ഈ എഴുപത്തിമൂന്നുകാരൻ തന്നെയാണല്ലോ. അതുതന്നെയാണ് ലോകത്തിൽ തന്നെ അപൂർവമായ ഏറ്റവും വലിയ അവാർഡ്. അന്നും ഇന്നും ദേശീയ വേദിയിലും സംസ്ഥാന തലത്തും ഒരുപോലെ നിൽക്കുന്ന ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു സീനിയർ താരം നിങ്ങളായിരിക്കും. ഇന്നും അതിന് സാക്ഷ്യം വഹിച്ചു. മമ്മൂക്കയ്ക്ക് ഒരു അവാർഡ് ഏറെ പ്രതീക്ഷിച്ചിരുന്നു. ഏതായാലും അവാർഡ് ജേതാക്കൾക്ക് അഭിനന്ദനങ്ങൾ. മമ്മൂട്ടി സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിക്കാതെ പോയത്. അദ്ദേഹം കഥാപാത്രമായി ജീവിക്കുക തന്നെയായിരുന്നു. ഞങ്ങൾ മലയാളി പ്രേക്ഷകർ ഒരുപാട് അങ്ങേക്കൊരു അവാർഡ് കിട്ടാനായി ആഗ്രഹിച്ചു. അവാർഡ് മമ്മൂക്ക തന്നെ കൊണ്ടുപോകും എന്ന് യഥാർത്ഥത്തിൽ പ്രതീക്ഷിച്ചു. യഥാർത്ഥ അവാർഡ് പ്രേക്ഷകർ നൽകുന്ന പ്രോത്സാഹനവും തിയേറ്ററിൽ ലഭിക്കുന്ന കയ്യടിയുമാണ് എന്നിങ്ങനെയാണ് മമ്മൂട്ടിക്ക് അവാർഡ് ലഭിക്കാത്തതിലെ നിരാശ പങ്കുവെച്ചുകൊണ്ട് ആരാധകർ പങ്കിട്ടിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം ആടുജീവിതത്തിലൂടെ പൃഥ്വിരാജ് സ്വന്തമാക്കി. മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിക്കും ബീന ആർ ചന്ദ്രനുമാണ്. ആടുജീവിതം സിനിമ സംവിധാനം ചെയ്ത ബ്ലസ്സിയാണ് മികച്ച സംവിധായകൻ.